CCTV camera ദൃശ്യങ്ങൾ എല്ലാ സ്ഥലത്തുമുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിത. ജസ്ന മിരിയ ജെയിംസ് എന്നൊരു പെൺകുട്ടിയെ വെച്ചുച്ചിറ പത്തനംതിട്ട ഇന്ന് കാണാതായി. അത് നിക്കാബിട്ടുകൊണ്ട് ചിലപ്പോൾ അടുത്ത് തന്നെ നടക്കാം, പർദ്ദമക്കനെയൊക്കെ ഇട്ടിട്ട്. അപ്പൊ പലതിനും വേണ്ടി തന്നെയുമല്ല, നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണ്. ഞങ്ങൾക്ക് 100% മതനിയമം തന്നെ പാലിക്കണം എന്നിവിടെ നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യും? ശരി, നിങ്ങളുടെ സ്ഥാപനങ്ങളിലായിക്കോ, നിങ്ങളുടെ വീടുകളിലായിക്കോ. ഇത് ഒരു ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലൊക്കെ മതേതരത്വം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഇവർ ഈ രീതിയുമായിട്ട് കടന്നു വന്നാൽ എന്ത് പറയും? ചിലർക്ക് അതിന് രാഷ്ട്രീയ ലാഭമുണ്ട്, ചിലർക്ക് മതപരമായ ലാഭങ്ങളുണ്ട്. സമൂഹത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല തിന്മകൾക്കും ഇതൊക്കെ കാരണമാകുന്നുണ്ട്. സ്വന്തം കുടുംബത്തിലെ സ്ത്രീകൾ കൺമുമ്പിലൂടെ ചിലപ്പോൾ തെമ്മാടിത്തരങ്ങൾ ചെയ്ത് നടന്നാൽ പോലും കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതല്ല, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതാ. ഇസ്ലാമിക പണ്ഡിതന്മാർ വരെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന സാമൂഹിക സാഹചര്യത്തിൽ നിന്ന് ചിന്തിച്ച് മനസ്സിലാക്കി പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നുണ്ട്. അതല്ലെങ്കിൽ വ്യക്തികൾ ചിന്തിക്കണം. അവര് പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ കത്തിച്ചു വിടും. കാരണം അവർക്കതിനകത്ത് അന്യമത വിരുദ്ധത പ്രചരിപ്പിക്കാൻ കിട്ടുന്ന ഒരു സാഹചര്യമായിട്ടാണ് അവരതിനെ കാണുന്നത്. ഇവിടെ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഒരു ബഹുസ്വര സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്ലാം മതത്തിൽ പറയുന്നതിനനുസരിച്ച് ജീവിച്ചാൽ മനുഷ്യനായിട്ട് ജീവിക്കാൻ വലിയ പ്രയാസമാണ്. അന്യമത വിരോധം, അന്യമത വിദ്വേഷം, വൈരാഗ്യം, സ്ത്രീവിരുദ്ധമായ നിലപാടുകളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം ആകാൻ അത്യാവശ്യം. സ്വർഗത്തിലെ ലഹരി, ശവക്കുഴിയിലെ ഭീഷണി, ഇതാ ജാഅക്കൽ മലക്കാനി, രണ്ട് മലക്കുകൾ നിന്റെ അടുത്തേക്ക് വരും, സാഇലാനി, അവർ ചോദ്യം ചോദിക്കുന്നവരാണ്, ആദിലാനി, അവർ നീതിമാന്മാരാണ്. ഇതൊക്കെ മൊത്തം ഭീഷണികൾ. അത് കഴിഞ്ഞാലോ പ്രലോഭനം, നിങ്ങൾക്ക് 72 ഹൂറികളെ കിട്ടും കേട്ടോ. പല ആളുകൾക്കും ഇത്തരം വിശ്വാസങ്ങളൊന്നുമില്ല. പക്ഷേ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി മുസ്ലിം ആയിട്ട് ജനിച്ചു, അതുപോലെ തന്നെ അങ്ങ് ജീവിച്ച് മുന്നോട്ട് പോകുക, അത്രേ ഉള്ളൂ. മുസ്ലിം സ്ത്രീകൾക്ക് ആണിന് കിട്ടുന്നതിന്റെ പകുതി സ്വത്ത് മാത്രമേ ലഭിക്കൂ. എത്ര മക്കൾ അതിന് തയ്യാറാകും? ശരി, മത നിയമപ്രകാരം അതല്ലേ, എനിക്ക് കുഴപ്പമില്ല എന്ന്. ഇതൊക്കെ സ്ത്രീ വിരുദ്ധതകളാ. ഇതൊക്കെ ഈ പുതിയ തലമുറ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് ഇത്തരം നിയമങ്ങൾക്കെതിരെ സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിണറായി വിജയന്റെ സർക്കാരിനോട് സുപ്രീം കോടതി അഭിപ്രായം ചോദിച്ചു. അപ്പോ ഒരു കൂട്ടം മുസ്ലിം പുരുഷന്മാര് നേതാക്കന്മാരെ വിളിച്ച്, പേടിക്കണ്ട, നമ്മുടെ ഇസ്ലാം മതത്തിന് ഒരു പോറൽ പോലും ഏൽക്കില്ല, ഈ സർക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് മുസ്ലിം പുരുഷ നേതാക്കളെ സർക്കാർ ചേർത്ത് നിർത്തിയത് നമ്മൾ കണ്ടില്ലേ? ഇതിനെതിരെ കുറച്ച് സ്ത്രീകൾ നിവേദനം കൊടുത്തു. അപ്പോൾ സർക്കാർ കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? ഒന്നും പറയണ്ട. ഇങ്ങനെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതത്തെ പിടിച്ചു നിർത്താൻ ഇവരിപ്പോഴും ബാധ്യസ്ഥരാണോ എന്ന് തോന്നിപ്പോകും ചില സന്ദർഭങ്ങളിലെങ്കിലും.
ഇവര് 100% മതപരമായ വേഷങ്ങൾ നിങ്ങൾക്ക് ധരിക്കണമെങ്കിൽ വീട്ടിലിരുന്ന് ഒരു പൊതുസമൂഹത്തിലല്ല നിങ്ങൾ ഈ വിഴുപ്പും കൊണ്ടുവരേണ്ടത്. ഇതൊന്നും ഇപ്പോൾ ആരും അംഗീകരിക്കില്ല. കാരണം എന്താണെന്നറിയാമോ? ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പോലും ഇസ്ലാം പടിയിറങ്ങുന്ന സാഹചര്യം. അപ്പോ നമ്മൾ എന്തിനാണിത് മുറുകെ പിടിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ചോദിക്കും. ഇപ്പോ ഇസ്ലാം മതത്തിനെതിരെ വിമർശനവുമായി മുൻ പ്രഭാഷകനും IS അനുകൂലിയുമായിരുന്ന മൂസ സെറന്റോണിയോയുടെ വാർത്തയാണ് ഞാൻ തുടക്കം തന്നെ കേൾപ്പിച്ചത്. കഴിഞ്ഞ 17 വർഷമായി താൻ തെറ്റായിരുന്നു ചെയ്തത് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ജയിലിൽ കഴിയുമ്പോഴൊക്കെ അദ്ദേഹം ഖുർആൻ ശരിക്ക് വായിക്കാൻ സമയം ലഭിക്കുന്നു. അതിലെ കാര്യങ്ങളൊക്കെ ബൈബിളിൽ നിന്നും കോപ്പിയടിച്ചതാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. ഖുർആൻ സ്വയം തന്നെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് എന്നാണ് മൂസ വെളിപ്പെടുത്തുന്നത്. നിരവധി യുവാക്കളുടെ ഭാവിയാണ് താൻ തകർത്തത് എന്ന് മൂസ സെറന്റോണിയോ പറഞ്ഞു. ഖുർആൻ ദൈവിക പ്രചോദനമല്ല, സാങ്കല്പിക വിവരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് അദ്ദേഹം കണ്ടെത്തി. മെൽബണിലെ പോർട്ട് ഫിലിപ്പ് ജയിലിൽ നിന്ന് അയച്ച ഒരു കത്താണ് വൈറലായി സോഷ്യൽ മീഡിയയിൽ പരതി നടക്കുന്നത്. ഐറിഷ് കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച മൂസ സെറന്റോണിയോ 17-ാം വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിച്ചു. റോബർട്ട് സെറന്റോണിയോ എന്നാണ് യഥാർത്ഥ പേര്. മതം മാറിയതിനെ തുടർന്ന് ഫിലിപ്പീൻസിലേക്ക് കുടിയേറിയ സെറന്റോണിയോ ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ യുവാക്കളെ പ്രേരിപ്പിച്ചു. മതം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി യൂട്യൂബ് ചാനൽ തുടങ്ങി. 2014 മൂസയെ നാട് കടത്തുകയാണ് ചെയ്തത്. IS ഭീകരരുമായി ബന്ധം സ്ഥാപിച്ചിരുന്ന മൂസ 2016 ഓസ്ട്രേലിയയിൽ വെച്ച് പിടിയിലാകുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരുന്നതിനു വേണ്ടി അനുയായികൾക്കൊപ്പം ഇന്തോനേഷ്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് പിടിയിലായത്. ഇപ്പോഴദ്ദേഹം ഓസ്ട്രേലിയയിലെ ജയിലിലാണ്. ഈ ഓസ്ട്രേലിയയിലെ ജയിലിൽ കിടന്നിട്ടാണ് ഖുർആൻ നന്നായിട്ടൊന്ന് വായിക്കാൻ സാഹചര്യം ലഭിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ഇത് എൻ്റെ ബൈബിള് പോലെ തന്നെയാണ്, ഞാൻ ബൈബിള് വായിച്ചിട്ടുണ്ട്, അതുപോലെ മൊത്തം കോപ്പിയടിയാണ്. അപ്പോ ഇസ്ലാമിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി നടക്കുന്ന, ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കേണ്ടത് എവിടെയാണ് എപ്പോഴാണ് എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് ഇസ്ലാമിനു വേണ്ടി ജീവൻ പണയം വെക്കാൻ ത്യജിക്കാൻ തയ്യാറായ ആളുകൾ തൊട്ട് മൗലവിമാർ വരെ ഈ ഇസ്ലാം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുപേക്ഷിക്കുകയാണ്. സൗദിയില് എണ്ണമെടുത്താൽ 75 ലക്ഷം അവിശ്വാസികൾ. എത്ര പേർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ.
ഏറ്റവും കൂടുതൽ പബ്ബുകൾ അവിടെയുണ്ട്. മദ്യം, വേശ്യാലയം ഒക്കെ കിട്ടുന്നുണ്ട്. ഒരു വിശ്വാസിയായിരിക്കെ, ഒരു യഥാർത്ഥ മുസ്ലിമായിരിക്കെ അതൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? 75 ലക്ഷം അവിശ്വാസികളോ മതം വിട്ടെന്ന് പറഞ്ഞാൽ തല പോകുന്ന രാജ്യത്ത് ഇറാനില് ഈ മഹ്സ അമിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊന്നതോടെ നല്ലൊരു വിഭാഗം ആളുകളും ഈ മതത്തിൽ നിന്ന് പോയി പോയി. നോമ്പ് പിടിക്കില്ല, നമസ്കരിക്കില്ല, മതം വിട്ടവനെ കൊല്ലണം എന്ന ശാസനയുണ്ടെങ്കിൽ പോലും ഇത് ഞങ്ങൾക്ക് വേണ്ട, കൊന്നാ കൊന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്ത്യയിലും മതം വിടുന്ന മുസ്ലിങ്ങൾ ഒരു തരംഗമായി മാറുകയാണ്, പ്രത്യേകിച്ച് കേരളക്കരയിൽ. ഇനിയും തല പോകുമെന്ന് കരുതി ഇസ്ലാം എനിക്ക് വേണ്ട എന്ന് പറയാൻ ഭയമുള്ളവരാണോ അധികം ആളുകളും? അല്ല. അപ്പൊ ഇപ്പോ നമ്മൾ ഇറാനിൽ കണ്ടു ഒരു പെൺകുട്ടി മഹ്സ അമിനി, അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. അവർക്ക് ആഗോള തീവ്രവാദത്തിന് വേണ്ടി പണം ചെലവഴിക്കണം. പാകിസ്ഥാന്റെ കാര്യം ആലോചിച്ച് നോക്കി, അഫ്ഗാനിസ്ഥാന്റെ കാര്യം ആലോചിച്ച് നോക്കിയേ, പണമില്ല, പട്ടിണിയിലാണ്. ഭീകരവാദത്തിനോ തീവ്രവാദത്തിനോ വല്ല കുറവുണ്ടോ? ഞാൻ ഇറാനിൽ തന്നെ ഇപ്പൊ 2 ദിവസം മുമ്പ് വേറെ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. ആ മഹ്സ അമിനിയെ കൊന്ന അതേ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പെൺകുട്ടിയെയും കൂടി ഇപ്പൊ അവർ കൊന്നിട്ടുണ്ട്. ഞാനെന്ത് തേങ്ങയാ പറയുന്നു ജുബൈരിയ, പകർന്നുറങ്ങണി പൊടി. ഈ തേങ്ങ കേൾക്കാൻ എന്തിനാണ് നീ വന്നത്? അതേ 33:50 വായിച്ചാൽ മതി റേണി. ഈ തേങ്ങ കേൾക്കാൻ നിന്നെ വരാൻ നിന്നോട് നിന്നെ ആരെങ്കിലും വിളിച്ചോ?
ഹിജാബ് നിയമലംഘനം ആരോപിച്ച് ഇറാനിൽ യുവതിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. കാർ ഓടിക്കുന്നതിനിടെയാണ് രണ്ട് കുട്ടികളുടെ അമ്മയായ അറേസു ബദ്രി എന്ന 31-കാരിക്ക് നേരെ പോലീസ് വെടിയുതിർത്തത്. ശ്വാസകോശത്തിൽ തുളഞ്ഞു കയറിയ ബുള്ളറ്റ് നട്ടെല്ലിന് ഗുരുതരമായ ക്ഷതമേൽപ്പിച്ചതോടെ യുവതി അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടപ്പിലാകുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ജൂലൈ 22-ന് നടന്ന സംഭവം പുറം ലോകത്തെ അറിയിച്ചത് BBC ആണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 10 ദിവസത്തിനു ശേഷമാണ് ബുള്ളറ്റ് പുറത്തെടുക്കാനായത്. ടെഹ്റാനിലെ ആശുപത്രിയിലാണ് ഇവർ ചികിത്സയിൽ കഴിയുന്നത്. ഹിജാബിന്റെ പേരിൽ മഹ്സ അമിനി കൊല്ലപ്പെട്ട് ഏകദേശം 1.5 വർഷത്തിനു ശേഷമാണ് ഏറ്റവും പുതിയ സംഭവം. 2022-ൽ ഹിജാബ് അനുചിതമായി ധരിച്ചെന്ന് പറഞ്ഞാണ് ഇറാനിലെ പോലീസ് അമിനിയെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്തത്. കസ്റ്റഡി മരണം രാജ്യവ്യാപകമായി ഹിജാബ് വിരുദ്ധ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ സ്ത്രീകൾക്ക് കർശനമായ ഡ്രസ് കോഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിജാബ് ശരിയായി ധരിക്കാത്ത സ്ത്രീകളെ ശിക്ഷിക്കാൻ ഹിജാബ് നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. നിയമങ്ങളുടെ മറവിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇറാനിലെ ക്രൂരതകൾക്കെതിരെ അന്താരാഷ്ട്ര പ്രതിഷേധം ശക്തമാണ്.
ഈ മതത്തെ സംബന്ധിച്ച് ആളുകൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച് അതവർ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ കുറച്ച് അന്ധം ഫാൻസ് ഉണ്ട്, മതത്തെ അന്ധമായി പിൻപറ്റുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് മാത്രം ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അവർക്ക് ഇതെന്ത് തേങ്ങയാണ് പറയുന്നത് എന്ന് മാത്രം ചോദിക്കാനേ അവർക്കത് അവരുടെ കുഴപ്പമില്ല. അവരെ ഈ ചെറിയ പ്രായം മുതൽ മദ്രസകളെ കുറിച്ചിട്ടാണ് കേൾക്കുന്നതും അറിയുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. എന്നാ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ ഉടനെ അതിനകത്ത് ഇസ്ലാമിനെ സംബന്ധിച്ച് പറയാൻ, എന്തുകൊണ്ടാണ് താൻ ഇസ്ലാം ഉപേക്ഷിച്ചത് എന്ന് പറയാൻ ധൈര്യസമേതം ആളുകൾ മുന്നോട്ട് വരുന്ന വളരെ രസകരമായ കാഴ്ചകൾ നമുക്കിന്ന് ക്ലബ് ഹൗസ് ഇടങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവര് വിചാരിക്കണതേ ഇസ്ലാം ഉപേക്ഷിക്കാൻ എല്ലാവർക്കും പേടിയാണെന്ന. അല്ല, ആർക്കും പേടിയില്ല.
യഥാർത്ഥത്തിൽ ഇസ്ലാം നല്ല മതല്ലേ? കുറച്ച് ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ട് മോശമായി പോയതല്ലേ?
പിന്നെ
അല്ല അല്ല.
വിനോദിന് ഒരു മറുപടിയും കൂടെ. വിനോദ്, ഈ അലക്സ പള്ളിയിൽ മാത്രമല്ല മുസ്ലിമുകളുടെ കഅബയില്ല, രണ്ടാമത്തെ ഇപ്പോഴത്തെ വലിയ അത് മുസ്ലിങ്ങളുടേതല്ല, അത് മുസ്ലിങ്ങളുടേതല്ല. മുഹമ്മദിന് യാതൊരു ബന്ധവുമില്ല അലക്സ പിന്നെ കഅബയുമായിട്ട്. മക്കത്തെ കഅബ ദേവാലയം, മക്കത്തെ മസ്ജിദുൽ ഹറമ എന്ന് പറയുന്ന കഅബയുമായിട്ട് മുഹമ്മദിന് ഒരു പുലബന്ധം പോലും ഇല്ല. അത് പേഗൻ മതക്കാരുടേതായിരുന്നു. അതായത് മുഹമ്മദിന്റെ ആവിർഭാവ കാലത്ത് മക്കത്തെ പ്രബല മതം എന്ന് പറയുന്നത് ഒന്ന് ജൂതമതം, ഒന്ന് ക്രിസ്ത്യ മതം, ഒന്ന് പേഗൻ മതം, പിന്നെ ഖുറൈശികളുടെ മതം. ഈ അത് ഖുറൈശികളുടെ ഭൗതിക മതം, പല ഗോത്ര ദൈവങ്ങൾ വിശ്വസിച്ചിരുന്ന ഖുറൈശികൾ. അതിൽ പേഗൻ മതക്കാരുടെ ക്ഷേത്രമായിരുന്നു കഅബ. ഒരു ക്ഷേത്രമായിരുന്നു, അമ്പലമായിരുന്നു. നിങ്ങളുടെയൊക്കെ അമ്പലം പോലെ പേഗൻ മതക്കാർക്കും അമ്പലമുണ്ട്. രൂപ മൂർത്തികളെ വെച്ചായിരുന്നു അവർ ആരാധിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ മൂർത്തികളെ എന്തിനാ വെക്കുന്നത്? മൂർത്തികളെ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു 360 ദേവന്മാരുണ്ടായിരുന്നു ഇപ്പൊ ഈ കഅബയിൽ, അറിയാമോ?
അതെ,
പേഗൻ മതക്കാരുടെ ആരാധനാലയമായിരുന്നു. മുഹമ്മദിന് ഫത്തഹ് മക്ക, മുഹമ്മദ് മക്ക വിജയം നേടിയപ്പോൾ മുഹമ്മദ് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ പേഗന്മാരൊക്കെ അടിച്ചോടിച്ച് കീഴ്പ്പെടുത്തിയാണ് ഈ കഅബ എടുക്കുന്നത്. അതിന് ഖുർആനിൽ തന്നെ തെളിവുണ്ട്. ഖുർആൻ 3:55 പറയുന്നുണ്ട്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വസാബിഊന വന്നസാറ മന്നാമന ബില്ലാഹി വല്ലൗമില്ലാഹി വഅമലൻ സാലിഹൻ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്തദൂൻ. അതിന്റെ അർത്ഥം എന്താ അറിയോ? അല്ലയോ മുസ്ലിമീങ്ങളെ, അല്ലയോ യഹൂദന്മാരെ, അല്ലയോ ക്രിസ്ത്യാനികളെ, അല്ലയോ സാബികളെ. സാബികളെ എന്ന് പറയുന്നത് ഈ മക്കത്ത് മുഹമ്മദിന്റെ ആവിർഭാവ കാലത്ത് ജൂതമതം, ക്രിസ്തുമതം, പേഗമതം, ഖുറൈശി മതം ഇതിനുശേഷം ഉണ്ടായിരുന്ന ഒരു പ്രബല വിഭാഗമായിരുന്നു സാബികൾ എന്ന് പറഞ്ഞ ഒരു വിഭാഗം. എന്നിട്ട് അവരെയും കൂടെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ നിങ്ങൾ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. എന്നാണ് എല്ലാ മതക്കാരെ ഏൽപ്പിച്ചാ വിളിച്ചാ പറഞ്ഞത്. മനസ്സിലായി? കാരണം അന്ന് മുഹമ്മദ് ഈ മതക്കാരുടെ എല്ലാം സഹായം ആവശ്യമുണ്ടായിരുന്നു അവിടെ നിലനിൽക്കാൻ.
ഈ മതവിശ്വാസികളോട് എല്ലാവരെയും വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചാൽ നിങ്ങളെ വെറുതെ വിടാം. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ടി വരികയില്ല, അല്ലെങ്കിൽ ഭയപ്പെടണമെന്ന്. ഇത് ക്രിസ്ത്യാനി അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിച്ചാലോ മുസ്ലിമായില്ലേ? ഹിന്ദുക്കൾ അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിച്ചാലോ മുസ്ലിമായില്ലേ? പിന്നീട് അവൻ പേടിക്കേണ്ട കാര്യം എന്താ? ഇല്യാസ് എന്താടാ പെണ്ണ് നോക്കാൻ വന്നാണ് അവിടെ? കല്യാണം ആലോചിക്കാൻ വന്നാണോടാ രാത്രി? ഇറങ്ങി പോടാ കിളവീന്ന്. ഞാൻ പറഞ്ഞു ഞാൻ 16-കാരിയാണെന്ന്. ഞാൻ നിന്നോട് പറഞ്ഞോടാ കാണാൻ കൊള്ളത്തില്ലെന്ന്. എന്തടാ തുണി പൊക്കി നോക്കാൻ വന്നാണോ?
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. എന്തുകൊണ്ടാണെന്നറിയാമോ ഈ മതം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്? ഇവരുടെ അസഹിഷ്ണുത ഒന്നുകൊണ്ട് മാത്രമാണ്. ഇവർക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ല. ഇല്യാസ് എന്തോ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇല്യാസ് വീട്ടിൽ പോയിരുന്നു കേട്ടാ, ശരി പോയിരുന്നു. ഇവർക്ക് ഒരു സമൂഹത്തില് നാലോ അഞ്ചോ ആളുകളുണ്ട്, അവരോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയില്ല. ഇവരുടെ കുഴപ്പമല്ലത്. ചെറിയ പ്രായം മുതൽ മദ്രസ വിദ്യാഭ്യാസമാണ് ഇവർ ആർജിച്ചെടുത്തിട്ടുള്ളത്. ആ മദ്രസ വിദ്യാഭ്യാസം മാത്രം കൊണ്ട് ഇവരുടെ തലച്ചോറ് വികസിക്കുമെന്ന് ധരിക്കരുത്. ഇവിടെ ഈ കേരളത്തില് നല്ലൊരു വിഭാഗം ആളുകൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണ്. കഴിഞ്ഞ ദിവസം ഒരു ജഡ്ജിനെ കാണാനിടയായി, മജിസ്ട്രേറ്റ്. അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ വീഡിയോ സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്, വളരെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായ വീഡിയോ ആണ് നിങ്ങൾ ചെയ്യുന്നത്. ഏതെല്ലാം നിലയിലുള്ള ആളുകൾ, അതാ ഞാൻ പറഞ്ഞത്, നല്ലൊരു ശതമാനം ആളുകൾക്കും ഇസ്ലാം എന്താണ് എന്നറിയാം. പക്ഷേ ഇത് ഉപേക്ഷിക്കാൻ നല്ലൊരു വിഭാഗം ആളുകൾക്ക് ഭയമാണ്, ഭയമാണ്. ഇസ്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ ഭയം എന്ന വികാരമാണ്. ഈ ഭയം കൊണ്ട് മുഹമ്മദിന്റെ വാൾത്തലപ്പിനെ ഭയന്നിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിൽ നിന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് മരിച്ചു കഴിഞ്ഞിട്ട് പോലും ഏറ്റവും കൂടുതൽ ആളുകൾ മുഹമ്മദിന്റെ മയ്യത്തെടുത്തു മറമാടാനായിരുന്നില്ല ശ്രമിച്ചത്. എന്തിനായിരുന്നു ശ്രമിച്ചത്? അടുത്ത ഭരണാധികാരി ആര് എന്ന് ചിന്തിക്കുന്നതിനു വേണ്ടി, തെരഞ്ഞെടുക്കുന്നതിനു വേണ്ടിയായിരുന്നു. ഈ നബിയെ അത്രയ്ക്ക് അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ, സ്നേഹിച്ചിരുന്നെങ്കിൽ, ഫോളോ ചെയ്തിരുന്നെങ്കിൽ അത് കിടന്ന് ചീഞ്ഞു നാറി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ എത്രയും പെട്ടെന്ന് കുഴിച്ചിടുകയല്ലേ ചെയ്തിരുന്നത്. മുഹമ്മദ് എന്താ പഠിപ്പിച്ചിരുന്നത്? ഇസ്ലാം എന്താ പഠിപ്പിക്കുന്നത്? ഇപ്പൊ തന്നെ ഓരോന്ന് വന്നിട്ട് ഒരു പെണ്ണാണെങ്കിൽ അവരുടെ സൗന്ദര്യം ആസ്വദിക്കാനാണ് വരുന്നത്. എൻ്റെ വ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഞാൻ പറയുന്ന വിഷയങ്ങൾ കേൾക്കാനാണ് വരുന്നത്. എൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനല്ല. തന്നെയുമല്ല, ഇനി ഒരു കല്യാണം കഴിക്കാനൊന്നും തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഭർത്താവും മക്കളും ഒക്കെ ഉണ്ട്, കുടുംബമായിട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സൗന്ദര്യം കാണിച്ച ആളെ വശീകരിച്ച് പിടിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ കുഴപ്പമല്ലത്. പടച്ചോൻ എന്താ പറയുന്നത്? സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും 72 ഹൂറികളെ കിട്ടും.
അവർക്കെല്ലാം ലൈംഗിക അവയവങ്ങൾ ഉണ്ടായിരിക്കും. ആ പുരുഷൻ അത് തളരാതെ എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലിംഗമുണ്ടായിരിക്കും. സുനൻ ഇബ്നു മാജ 4337-ാമത്തെ ഹദീസ്. സുനൻ ഇബ്നു മാജ 2014-ാമത്തെ ഹദീസ്. സ്വഹീഹുൽ ബുഖാരി 3254-ാമത്തെ ഹദീസ്. ഇരുട്ടിലും അല്ല ഊണിലും ഉറക്കത്തിലുമൊക്കെ, ഇരുട്ടിയാലും വെളുത്താലുമൊക്കെ ഇവരുടെ തലച്ചോറിലുള്ള ചിന്തകൾ എന്താണ്? ഹൂറി, ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങൾ, വിശപ്പുള്ള യോനികൾ, മദ്യപ്പുഴകൾ, ആർമാദിച്ച് പറന്നു ജീവിക്കുക. ഇവർക്ക് പിന്നെ ഏതൊരു പെണ്ണിനെ കണ്ടാലും ഇവരിങ്ങനെ തന്നെയല്ലേ ചിന്തിക്കൂ. കോപം നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ആഗ്രഹിക്കുന്ന ഹൂറികളെ തിരഞ്ഞെടുക്കാൻ അള്ളാഹു അവസരം നൽകുമെന്നാണ് സുനൻ ഇബ്നു മാജയിലെ 4186-ാമത്തെ ഹദീസിൽ പറയുന്നത്. രക്തസാക്ഷിയാകുന്നവർ, അതായത് ഇരുമ്പ് ചട്ടിയിട്ട് പൊട്ടിത്തെറിക്കുന്നവർക്ക് 72 സ്വർഗീയ സ്ത്രീകളെ പ്രത്യേകമായിട്ടങ്ങ് നൽകും. തിർമുദി 1663-ാമത്തെ ഹദീസ്. തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ലിംഗം ഒരിക്കലും മയപ്പെടുന്നില്ല. ഉദ്ധാരണം ശാശ്വതമായിരിക്കും. ഓരോ തവണയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സംവേദനം തീർത്തും രുചികരമായിരിക്കും. ഈ ലോകത്തിന് പുറത്തുള്ളതുമായിരിക്കും. ആ ലോകത്ത് നിങ്ങളത് അനുഭവിച്ചാൽ നിങ്ങൾ തളർന്നു പോകും ഇവിടെ. അതുകൊണ്ട് അവിടെ തരുന്നത്, അവിടെ ആകുമ്പോൾ അള്ളാഹു പ്രത്യേകമായിട്ടൊരു എനർജിയും കൂടെ തരുവേ. തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം പുരുഷന്മാർക്ക് 70 ഹൂറികളെ നൽകും. അവൻ ഭൂമിയിൽ വിവാഹം കഴിച്ച സ്ത്രീ കൂടാതെ അവർക്കൊക്കെ വിശപ്പുള്ള യോനിയും ഉണ്ടായിരിക്കും. അൽ ഇത്ഖാൻ ഫിൽ ഉലൂമിൽ ഖുർആനിലെ 351-ാമത്തെ പേജാണിത്. എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലൈംഗിക അവയവം കാരണം ഇസ്ലാമിക സ്വർഗത്തിലെ മുസ്ലിം പുരുഷന്മാർക്ക് കമിഴ്ന്നു കിടക്കാൻ സാധിക്കുന്നില്ല. സ്വർഗത്തിലെ സൗഭാഗ്യങ്ങളെ വർണ്ണിച്ചു വർണ്ണിച്ചു മുഹമ്മദ് തന്റെ അനുയായികളെ കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി പ്രേരിപ്പിച്ചിരുന്നത് ഇത്തരം ഹദീസുകൾ പറഞ്ഞിട്ട. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 4332-ാമത്തെ ഹദീസ്. ഇത് കേട്ട് ഒരുപാടെണ്ണം പോയി, കുറെ എണ്ണം ചത്തു, കുറെ എണ്ണം കൊന്നു. അങ്ങനെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ ഇന്നല്ലാഹു ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനാ? അള്ളാഹുവിന് വേണ്ടി കൊല്ലപ്പെടുക, കൊല്ലുക. ഈ ആശയം വച്ച് പുലർത്തുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയാണ് പെണ്ണിനെ ആദരിക്കാൻ കഴിയുന്നത്? അവർക്ക് പെണ്ണിനെ ഒരു ഭോഗവസ്തുവല്ലാതെ എങ്ങനെ കാണാൻ പറ്റും? ഈ മതം, ഈ മതഗ്രന്ഥം ഒന്നറിയുകയോ മനസ്സിലാക്കുകയോ ചെയ്താൽ ഒരിക്കലും ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഉസ്താദന്മാർക്ക് 72 കൂടുതൽ കിട്ടുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. കിട്ടും കിട്ടും.
അപ്പോ ഒന്ന് ആലോചിച്ചു നോക്കണം. എടാ, എൻ്റെ നാക്കും മൂക്കും കണ്ണും ഒക്കെ ഞാൻ പറഞ്ഞ ആകാരം കൊടുത്തിട്ടല്ലല്ലോടാ നിന്റെ പടച്ചോൻ സൃഷ്ടിച്ചത്. ഇതൊക്കെ പടച്ചോൻ ഇറങ്ങിയതല്ലേ? അപ്പോ ഒന്ന് ആലോചിച്ചു നോക്കണം. ഈ മതഗ്രന്ഥം ഒരു തവണയെങ്കിലും സ്വന്തം ഭാഷയിലൊന്ന് വായിച്ചാൽ ഈ മതത്തിൽ അവർ നിൽക്കില്ല. പിന്നെ തലയ്ക്കകത്തൊരല്പമെങ്കിലും ചിന്തിക്കാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ ആ സെക്കൻഡിൽ അവർ ഈ മതം ഉപേക്ഷിക്കും. MSTക്ക് എൻ്റെ മൂക്കെന്താണ് നീണ്ടുപോയത് എന്നാണ് ഭയങ്കര സംശയം. നിന്റെ പടച്ചോൻ്റെ സൃഷ്ടിയല്ലടാ, പടച്ചോൻ സൃഷ്ടിച്ചതല്ലടാ, ഞാൻ ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ ഇങ്ങനെ ആയത്. വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. പോട്ടെ. ഇപ്പോ ഈ 33-ാം അധ്യായമായ ഖുർആനില് സൂറത്തുൽ അഹ്സാബ് അതിലെ 50ഉം 51ഉം 52ഉം 53ഉം നല്ല ഒരു രൂപത്തിൽ ഒരു മലയാള പരിഭാഷ മനസ്സിരുത്തി വായിക്കുന്ന ഒരു മനുഷ്യന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ജനിക്കും. എന്തുകൊണ്ടാണ് ഈ മതം ഇങ്ങനെ എന്ന് സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിൽ സംശയമുണ്ടാകും. അവർ ഈ മതം വലിച്ചെറിയും. കാരണം എല്ലാം പെൺവിഷയമാണ്. മുഹമ്മദ് നബിയും പെണ്ണുങ്ങളും തമ്മിൽ എന്താണ് ഇത്ര വലിയ ഒരു അടുപ്പം എന്ന് സാധാരണയായിട്ടൊരു മനുഷ്യന് ചിന്ത വരും. അനന്തുവിന്റെ അമ്മ വെടിയാണെന്ന്. ശരി, ഓക്കെ. സ്വന്തം തള്ളയെക്കുറിച്ചൊന്നും പറയാൻ ഒരു മടിയും ഇല്ലല്ലോ അല്ലേ? അപ്പോ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്ന രൂപത്തിൽ വലിയ ഒരു ക്യാമ്പയിനാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അലിയാർ കാസിമിയും മുനീർ ഹുദവിയും ഒക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം ആളുകൾ ഇങ്ങനെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരൊക്കെ വല്ലാത്ത വിഷമത്തിലും പ്രതിസന്ധിയിലുമാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം പടിയിറങ്ങുന്നു. ഇസ്ലാം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോസൊക്കെ കേട്ടോ. സമയം അതിക്രമിച്ചത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയും വിമർശിക്കപ്പെടുന്നത്? അതുകൂടി നമ്മളൊന്ന് അറിയുന്നത് നല്ലതാ. എന്തുകൊണ്ടാണെന്നറിയാമോ? ആദ്യം എല്ലാവരും അവനവന്റെ മതം ശരിയാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. പക്ഷെ ഇടയ്ക്ക് വന്നിട്ട് മുജാഹിദുകൾക്ക് ക്രിസ്ത്യൻ മതത്തെയും ഹിന്ദു മതത്തെയും ഒന്ന് വിമർശിക്കണമെന്നൊരാഗ്രഹം. ശരിയെന്ന് അവരത് വിമർശിച്ചു. ഉരുളയ്ക്കുപ്പേരി പോലെ തിരിച്ചവർക്ക് മറുപടിയും കിട്ടി, അവർക്ക് തിരിച്ചടി കിട്ടി. ഇപ്പോ ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന തിരക്കിലാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ.
ഞാൻ ആരെയും തെറിയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നെ തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ച് ഒരു 10 വട്ടം വിളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലെങ്കിലും തിരിച്ചു വിളിക്കണ്ടേ? അത്രേ ചെയ്യാറുള്ളൂ. എൻ്റെ പണി നോക്കലാണ് ഇവിടെ കുറേ എണ്ണത്തിൻ്റെ ജോലി. ഇവർക്കൊക്കെ പണിയുണ്ടെങ്കിൽ ഇവർ പോയി ആ പണി അങ്ങ് ചെയ്താൽ പോരെ, എൻ്റെ പണി ഇവർ നോക്കേണ്ട കാര്യമുണ്ടോ? കുറേ കാക്കമാരും തത്തന്മാരും കയറി വന്നിട്ടുണ്ട് തെറി വിളിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഷെഫീഖിൻ്റെ ഉമ്മ റെഡിയാണ്. നമ്മളെന്ത് ചെയ്യാനാ? വാപ്പാക്കറിയാടാ. ഇതാണ് ഇവർ വായിക്കുന്ന പുസ്തകം, ഇതാണ് ഇവരുടെ ബ്രെയിനിൽ ഫോം ചെയ്തിരിക്കുന്ന ആശയം. ഇവർക്ക് പിന്നെ ഒരു പെണ്ണിനെ കണ്ടാൽ ലൈംഗികപരമായിട്ടല്ലാതെ ചിന്തിക്കാൻ പറ്റുമോ? നന്ദി. നമുക്കിനി നാളെ കാണാം. ഗുഡ് നൈറ്റ്, ശുഭരാത്രി.